ആ
ജെ എസ് കെയിലെ സുരേഷ് ഗോപി എന്ന് പറയുന്ന ഡേവിഡ് ആബേൽ ഡോണവൻ എന്ന് പറയുന്ന ക്യാരക്ടർ ഒരിക്കലും ലാൽകൃഷ്ണ വിരാടിയാരാവത്തില്ല.
ഓക്കെ.
Two different character.
ആ നമ്മ ഗ്ലിംസ് കണ്ടിട്ട് ഞെട്ടിയിരിക്കുകയാണ്. എന്താണ് പറയാനുള്ളത്?
ഞാനും അതേപോലെ തന്നെ ഞെട്ടിയിരിക്കും.
ആ
ഇതുവരെ ഇതിന് മുന്നേ ഒരു ഇതിൻ്റെ ഒരു ചെറിയ വിഷ്വലും കണ്ടിട്ടില്ല.
ആ
ഇതെടുത്ത സമയത്തും I didn't see the the footage.
ഓ
ഒരുപാട് ഇമ്പ്രസ് ആയി. പിന്നെ ഏറ്റവും കൂടുതൽ സന്തോഷം എന്ന് പറയുന്നത് ജഗതി സാറിനെ ഇങ്ങനെ സിൽവർ സ്ക്രീനിൽ കാണാൻ പറ്റുമെന്നുള്ളൊരു, we look forward to that.
ആ കൂടെ ചേട്ടനുണ്ട്. അപ്പോൾ അതിൻ്റെ ഒരു എക്സ്പീരിയൻസ് എങ്ങനെയായിരുന്നു?
അതെ, ആദ്യമായിട്ട് എനിക്ക് ചേട്ടനായിട്ട് അഭിനയിക്കാൻ പറ്റുവാണ്.
അനിയനും ചേട്ടനും ഒരുമിക്കും. ഉം.
ആ, വല ആക്ച്വലി ഇതിൽ ഞാൻ എൻ്റെ കരിയറിൽ ഇത് ആദ്യമായിട്ടുമാണ്. ഇനി അങ്ങോട്ട് ചിലപ്പോൾ കാണത്തില്ല. ആ, ഒരു ഡയറക്ടറോട് ഒരു സ്ക്രിപ്റ്റ് പോലും വായിക്കാതെ എനിക്കൊരു അവസരം തരുമെന്ന് പറഞ്ഞ് ആ സ്ക്രിപ്റ്റ് അറിയാതെ ഞാൻ അക്സെപ്റ്റ് ചെയ്തൊരു പ്രോജക്റ്റാണത്.
ആ.
സോ
ഒരു തുടക്കക്കാരൻ്റെ ആ ഒരു വലിയൊരു പട കയ്യിൽ തന്നെ സയൻസ് ഫിക്ഷൻ മലയാളത്തിൽ നിന്ന് ഇതേപോലത്തെ ഒരു വലിയ പടത്തിൽ തന്നെ തുടക്കക്കാരൻ എന്ന നിലയിൽ നോക്കുമ്പോൾ എത്രത്തോളം എക്സൈറ്റ്മെൻറ്റ് ഉണ്ട് തന്നെ?
സയൻസ് ഫിക്ഷൻ എന്ന് മാത്രമല്ല, ഇപ്പോൾ I think അങ്ങനത്തെ ഒരു നിങ്ങൾ അതിശയം കണ്ടിട്ടുണ്ടല്ലോ. So that's technically our, I think, one of one of our first science fiction films അല്ലേ?
ആ കണ്ടിട്ടുണ്ട് കണ്ടിട്ടുണ്ട്. യെസ്.
അപ്പോൾ അന്നോട്ടേ ഉണ്ട് സിനിമകൾ. ഇന്ന് അതിന് I think നമ്മുടെ ക്രൗഡ് കുറച്ചും കൂടെ റിസപ്റ്റീവ് ആയി തുടങ്ങി. അപ്പോൾ ആ ഒരു വ്യത്യാസമാണ് ഇപ്പോൾ അറിയുന്നത്. ഗഗനചാരി അതിനിപ്പോൾ വലയ്ക്ക് ഇത്ര ഒരു ഹൈപ്പ് ക്രിയേറ്റ് ആവാൻ കാരണം തന്നെ നമ്മുടെ ക്രൗഡ് മാറുന്നതിൻ്റെ. അന്നും ഇതേപോലെ സിനിമകൾ എടുക്കാൻ ആൾക്കാർ ശ്രമിക്കുന്നുണ്ട്. ഇന്ന് അതിനൊരു കുറച്ച് സപ്പോർട്ട് കിട്ടുന്നുണ്ട്.
ഓക്കെ.
ആൻഡ് ഈ സയൻസ് ഫിക്ഷനിലുപരി എനിക്ക്, for me this film's more about Jagathy Sreekumar, the legend. നമ്മളെല്ലാവരും കണ്ടു വളർന്ന ഒരു ലെജൻഡ് തിരിച്ച് സിനിമയിലോട്ട് റിട്ടേൺ ചെയ്യുക. ഒരു ജനറേഷൻ ഓഫ് സിനിമ ഡെഫിനറ്റ്ലി പുള്ളിക്കാരൻ അവിടെ ടോപ്പ് ഫൈവ് മെമ്പേഴ്സ് ഉണ്ട്, ഇത് ഡിക്റ്റേറ്റ് ചെയ്ത് കൊണ്ടുപോയവർ in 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 very good way. നമ്മുടെ ക്രൗഡിനെ എങ്ങനെ അപ്പീൽ ചെയ്ത് എൻ്റർടൈൻഡ് ആയിട്ട് കീപ്പ് ചെയ്യുന്ന ഒരു അഞ്ചോ പത്തോ ആൾക്കാരിൽ ഒരാൾ നമുക്ക് എടുത്തു പറയാം. മലയാളം സിനിമ എവിടെയാണ് ഫേമസ് ആയത്? Jagathy Sreekumar one of them. So അദ്ദേഹത്തിൻ്റെ റിട്ടേണും ഒരുപാട് എനിക്ക് ആസ് എ സിനിമ ലവർ സന്തോഷം തരുന്നൊരു കാര്യമാണ്.
അടുത്ത അപ്ഡേറ്റ് ജെ എസ് കെനെ കുറിച്ചിട്ട് ഇപ്പോൾ എന്നാണ് റിലീസ്? അതിനെക്കുറിച്ച് എന്താ ഒരു പോസ്റ്റർ മാത്രം ഇറക്കിയിട്ട് മാത്രം ഇറക്കിയിട്ട് പിന്നെ യാതൊരു വിവരം കിട്ടുന്നില്ല അതിനെപ്പറ്റി.
എനിക്കും സത്യമായിട്ട് വലിയൊരു ഐഡിയ ഇല്ല. I think they were planning for May or June. മേയിലോ ജൂണിലോ റിലീസ് ചെയ്യാനായിട്ട് പ്ലാൻ ചെയ്യുവാണ് ജെ എസ് കെ.
May വെച്ചു. ആ
എനിക്ക് എനിക്ക് അത്ര അറിയുള്ളൂ അതിനെപ്പറ്റി.
ആ, ഒരു നമുക്ക് ആ ഫസ്റ്റ് ലുക്ക് കാണുമ്പോൾ ഒരു മ- എന്താ ചിന്താമണി കൊലക്കേസിൻ്റെ അതിൻ്റെ ഒരു വേറൊരു വേർഷൻ ആണെന്നൊക്കെ ഒരു പല രീതിയിലുള്ളത് വരുന്നുണ്ട് അങ്ങനെ.
അത് സുരേഷ് ഗോപി വക്കീൽ വേഷം എന്നുള്ളതാകുമ്പോഴത്തേക്കും obviously the comparisons will come about.
ആ ആ
അല്ല, എനിക്ക് അത്ര പറയാൻ പറ്റും.
ആ ആ
ജെ എസ് കെയിലെ സുരേഷ് ഗോപി എന്ന് പറയുന്ന ഡേവിഡ് ആബേൽ ഡോണവൻ എന്ന് പറയുന്ന ക്യാരക്ടർ ഒരിക്കലും ലാൽകൃഷ്ണ വിരാടിയാരാവത്തില്ല.
ഓക്കെ.
Two different characters.
അല്ല, മാധവിൻ്റെ റോൾ എങ്ങനെയാണ് അതിൽ?
എനിക്കതിൽ ഒരു ആ, ഒരു ക്യാരക്ടർ റോളാണ് ഞാൻ ചെയ്തിരിക്കുന്നത്.
ഇമ്പോർട്ടൻ്റ് റോൾ തന്നെയാണ്. Okay.
And J S K for me, ഞാനിത് I think കുമ്മാട്ടിക്കളിയുടെ സമയത്ത് ഇന്റർവ്യൂസിൽ ബ്രോയിൻ്റെ അടുത്ത് തന്നെ പറഞ്ഞിട്ടുണ്ടെന്ന് എനിക്ക് തോന്നുന്നുണ്ട്.
ഉണ്ട് ഉണ്ട് ഉണ്ട്.
ആ, എനിക്ക് ന- നല്ലൊരു ഇത്രയും നല്ല ആർട്ടിസ്റ്റിനോട് വർക്ക് ചെയ്യാൻ ഒരു അവസരം കിട്ടി.
ആദ്യത്തെ ചുവടുവെപ്പ്.
എൻ്റെ അച്ഛനെ പറയാം, അനുപമ പരമേശ്വരൻ, ദിവ്യ ചേച്ചി, ദിവ്യ പിള്ളൈ, അസ്കറക്ക, ബൈജു അങ്കിൾ, ലഭിച്ചേട്ടൻ, ഇനിയും പറഞ്ഞുകൊണ്ടിരിക്കാം.
ഉം.
ജയൻ ചേട്ടൻ പറഞ്ഞങ്ങ് പൊയ്ക്കൊണ്ടിരിക്കാൻ പറ്റും. സോ അവരായിട്ട് എല്ലാവരും ആദ്യമായിട്ടൊരു നടന് വന്ന് വർക്ക് ചെയ്യുമ്പോൾ ഇത്ര എക്സ്പീരിയൻസ് ഉള്ള ആർട്ടിസ്റ്റിനോട് വർക്ക് ചെയ്യാൻ പറ്റുന്നത് വളരെ വലിയൊരു കാര്യമാണ്.
ഉം. ഓക്കെ
ഒരുപാട് പഠിക്കാൻ പറ്റും അതിൽ നിന്ന്. സോ
ഓക്കെ ഇനി അടുത്ത നമുക്ക് സാഹസം, ഇപ്പം നടന്നുകൊണ്ടിരിക്കുന്ന സാഹസമല്ലേ?
അംഗം അട്ടഹാസം.
ആ സോറി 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 പേര് മാറിപ്പോയതാ. പേര് ആ ആ, എന്താ അതിനെ കുറിച്ചിട്ട് എന്താ പറയാനുള്ളത്? ജസ്റ്റ്
അത് ഇപ്പോൾ നമുക്കൊരു five to ten days shoot ബാക്കിയുണ്ട്.
ആ
ഈ പരിപാടി കഴിഞ്ഞ് ഇനി ഞാൻ തിരിച്ച് ട്രിവാൻഡ്രത്ത് പോയിട്ട് വേണം അത് ചെയ്യാൻ.
ആ
അതിലും ഇതേപോലെ സൈജു ചേട്ടനെ കൂടെ വർക്ക് ചെയ്യാൻ പറ്റി.
ആ ഉം,
സൈജു കുറുപ്പ്, ആ, ഷൈൻ ടോം ചാക്കോ, ഷൈൻ ചേട്ടനായിട്ട് വർക്ക് ചെയ്യാൻ പറ്റി. മക്ബൂലൊക്കെ ഉണ്ട്, അലൻസിയറേട്ടനുണ്ട്.
ഉം.
So I am excited for that.
Okay
ഞാനും ആ, ഇപ്പം ഞാൻ വർക്ക് ചെയ്യുന്ന സിനിമകൾ പോലും ഞാൻ ഒരു അതിൻ്റെ ഫുട്ടേജസ് കാണുമ്പോൾ ഒരു ആരാധകനെ പോലെ ഇരുന്ന് കാണുന്ന ആളാണ് ഞാൻ. ഞാൻ നല്ല സിനിമയുടെ ഒരു ഫാനാണ്.
ഓക്കെ ഓക്കെ
സോ അതേപോലെ തന്നെ ഒരുപാട് പണിയെടുത്തിട്ടുണ്ട് ഇതിൽ. ദേഹവും എനർജി എല്ലാം സാക്രിഫൈസ് ചെയ്ത് ഒരുപാട് പണിയെടുത്തിട്ടുണ്ട്.
Okay ഉം.
Hopefully it'll come out good. എൻ്റെ പ്രതീക്ഷ, ആ സിനിമയോട് എൻ്റെ പ്രതീക്ഷ സത്യമാവട്ടെ എന്ന് പ്രാ- പ്രാർത്ഥിക്കുന്നു. അത്രേ പറയാൻ പറ്റും.
ഓക്കെ ഞാൻ.